നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മണ്ഡലകാലത്തെ മൂന്നാമത്തെ ദിവസമാണ്, മുപ്പട്ട് തിങ്കളാഴ്ചയാണ്. ഇന്ന് അടുത്ത കഥയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നലത്തെ കഥയുടെ ബാക്കിയാണ് കേട്ടോ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നലെ ആ ഒരു ദേവകീ ദേവിയുടെയും അതുപോലെ തന്നെ വസുദേവരുടെയും കൈകളിൽ മാറി മാറിയിരുന്നു കൊണ്ട് ലാളന അനുഭവിച്ച ആ ഉണ്ണികൃഷ്ണനെ ഇന്ന് നമുക്ക് അമ്പാടിയിലെത്തിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇന്നത്തെ കഥ. അപ്പോൾ കുറേ നേരം പാല് കൊടുത്തു കഴിഞ്ഞപ്പോൾ വസുദേവര് നിർബന്ധപൂർവം പറഞ്ഞു, ഭഗവാൻ നമ്മളോട് പറഞ്ഞില്ലേ ഈ ഉണ്ണിയെ അവിടെ കൊണ്ടുപോയി കിടത്തണം, നന്ദഗോപരുടെ ഗൃഹത്തിൽ കൊണ്ടുപോയി കിടത്തണം എന്നും അവിടെ ഉണ്ടായിരിക്കുന്ന ആ പെൺകുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തണം എന്നൊക്കെ ദേവിയും കൂടി ഇതെല്ലാം കേട്ടതല്ലേ, ഇനിയും ഷാഢ്യം പിടിക്കരുതേ എന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ ഒരു നിമിഷം പോലും അവർക്ക് ചിന്തിക്കേണ്ടി വന്നില്ല, ബന്ധനസ്ഥനായ ഈ അവസ്ഥയിൽ എങ്ങനെയാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് പോവേണ്ടത് എന്ന്. കാരണം ഇത് നമ്മളോടിത് ആവശ്യപ്പെട്ടിരിക്കുന്നത് സാക്ഷാൽ ഈശ്വരൻ തന്നെയാണ്. അപ്പോൾ തന്നെ അവർക്കറിയാം അതിനുള്ള മാർഗങ്ങളും കൂടി ഈശ്വരൻ തന്നെ കണ്ടുപിടിച്ചു കൊടുക്കുക തന്നെ ചെയ്യുന്ന. ആ ഒരു നിമിഷം ആ ബന്ധനം എല്ലാം ഇല്ലാതാവുകയും കാവൽക്കാരായി നിന്നിരുന്ന ഭടന്മാരെല്ലാം ഉറങ്ങിപ്പോവുകയും എല്ലാം ഉണ്ടായി. അല്ലെങ്കിലും കാവൽക്കാരൊക്കെ ഉറങ്ങുമായിരുന്നു കേട്ടോ. ഈ സജ്ജനങ്ങൾക്ക് മാത്രമല്ലേ കണ്ണു തുറന്നിരിക്കാൻ സാധ്യമാവുള്ളൂ ആ സമയത്ത്. എന്തായാലും ആ ഉണ്ണിയെയും എടുത്തുകൊണ്ട് മാറോട് ചേർത്ത് എടുത്തുകൊണ്ട് പോയി എന്ന് എടുത്ത് പറയാറുണ്ട് കേട്ടോ. ഈ ആചാര്യൻ ഈ ഒരു കഥ ഇവിടെ അനുസ്മരിക്കുന്ന സമയത്ത് പലരും പറയാറുണ്ട്, കൊട്ടയിലാക്കി തലയിൽ വെച്ച് തലച്ചുമടായിട്ട് പോകുന്നു എന്ന്. ഏതോ ഒരു ചിത്രകാരൻ്റെ ഭാവനയിൽ തെളിഞ്ഞു വന്നതായിരിക്കാം ആ ഒരു കൊട്ടയിലാക്കി തലയിൽ വെക്കുക എന്നത്. എന്തായാലും ഭഗവാൻ അത് അംഗീകരിച്ചു എന്നുള്ളത് പലതവണയായിട്ട് തെളിയിച്ചിട്ടുണ്ട്. ആ ഒരു രൂപം നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. എന്നാൽ സത്യം അങ്ങനെയല്ല എന്നും മാറോട് ചേർത്താണ് ആ ഉണ്ണികൃഷ്ണനെ, ആ പൊന്നുണ്ണികൃഷ്ണനെ വസുദേവരെ അവിടെ നിന്ന് കൊണ്ടുപോകാൻ തുടങ്ങിയത്. ഇതിന് കാരണമായിട്ട് ആചാര്യൻ പറയാറുണ്ട്, ഈ ചിത്രം വരച്ച ചിത്രകാരനെ എന്നെങ്കിലും ഒരിക്കൽ ഞാൻ നേരിട്ട് കാണുകയാണെങ്കിൽ അദ്ദേഹത്തിനോട് ചോദിക്കും, അങ്ങേക്ക് ഉണ്ണിയുണ്ടോ അല്ലെങ്കിൽ കുട്ടിയുണ്ടോ, സ്വന്തമായിട്ട് ഒരു മകനോ മകളോ ഉണ്ടോ എന്ന്. ഉണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആൻസർ എങ്കിൽ ഒരിക്കലും അദ്ദേഹം ഇങ്ങനെ ഒരു ചിത്രം വരയ്ക്കില്ല അത്രേ. അല്ല ഇല്ല എന്നാണെങ്കിൽ പിന്നെ അദ്ദേഹത്തിനോടൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല എന്നാ പറയണേ. അപ്പ ജനിച്ച ഒരു കുഞ്ഞു വാവയെ ആരെങ്കിലും ഒരു കൊട്ടയിലെടുത്ത് വെക്കാൻ തയ്യാറാവോ? അതും സാക്ഷാൽ പരബ്രഹ്മമാണെങ്കിലോ ആലോചിക്കുകയും വേണ്ട.
അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാൻ പോലും തോന്നില്ല എന്നാണ് പറയണത്. ആ സമയത്ത് അദ്ദേഹത്തിനെ എടുത്ത് ഒരു കൊട്ടയിൽ കിടത്തിയെന്നും ആ കൊട്ടയെടുത്ത് തലയിൽ വെച്ചു എന്നൊക്കെ. അതിനൊരു ഔചിത്യം വരുന്നത് എങ്ങനെയാണെന്നറിയോ? ഈ ഒരു കൊട്ടയിലാണെങ്കിൽ ഏതെങ്കിലും വസ്തുവാണെന്ന് കരുതിയിട്ട് ആളുകൾ അങ്ങോട്ട് കടത്തിയിടാൻ വസുദേവരെ എന്ന് പറയുകയാണെങ്കിൽ, പക്ഷെ ഇവിടെ അങ്ങനെ ഒരു ആവശ്യകത ഇല്ല. കാരണം എല്ലാ ഭടന്മാരും ഉറങ്ങിക്കിടക്കുന്ന സമയമായിരുന്നു. കാരാഗൃഹത്തിന്റെ വാതിലെല്ലാം താനേ തുറന്നതായിരുന്നു. അപ്പൊ പിന്നെ അവിടെ ഒരു കൊട്ടയ്ക്കൊരു പ്രസക്തി ഇല്ലാലോ. അദ്ദേഹം മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കുഞ്ഞുണ്ണി കൃഷ്ണനെയും എടുത്തുകൊണ്ട് ഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. ദേവകി വളരെയധികം വിഷമത്തോടുകൂടി ഇനി എന്നാണ് ഞാൻ എൻ്റെ ഉണ്ണിയെ കാണുക എന്ന് കരഞ്ഞുകൊണ്ടാണത്രേ ആ ഉണ്ണിയെ തൻ്റെ മാറിടത്തിൽ നിന്ന് വിടുവിച്ചുകൊണ്ട് വസുദേവരുടെ കയ്യിലേക്ക് കൊടുത്തത്. ഉണ്ണികൃഷ്ണനെ പറയണമെന്നുണ്ടായിരുന്നു, ഞാനിനി ആ കംസവധത്തിന്റെ സമയത്തൊക്കെ വരാം അമ്മയെന്ന്. പക്ഷെ ഇത്ര ചെറിയ ഉണ്ണിയല്ലേ, എങ്ങനെയാ പറയാ. ആ ഉണ്ണികൃഷ്ണനെയും എടുത്ത വസുദേവര് നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഭഗവാനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമായതുകൊണ്ടായിരിക്കാം അദ്ദേഹം ആ കാളിന്ദിയുടെ യമുനാ നദിയുടെ തീരത്തെത്തിയപ്പോൾ ആ യമുന രണ്ട് ഭാഗത്തേക്കായി വഴി മാറിക്കൊടുത്തു എന്നും അദ്ദേഹത്തിൻ്റെ കണങ്കാല് നനയ്ക്കാനുള്ള പാകത്തിനുള്ള വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും മഴ പെയ്തു എന്നും അനന്തൻ കുടയായി വന്നു എന്നും അനന്തന്റെ ശിരസിലുള്ള ആ ഒരു മാണിക്യക്കല്ലിൽ നിന്ന് വരുന്ന ആ ഒരു പ്രകാശം വഴികാട്ടിയായി എന്നും എല്ലാം പറയാറുണ്ട് കേട്ടോ ആചാര്യന്മാരനുസ്മരിക്കുമ്പോൾ. ഇങ്ങനെ ഇദ്ദേഹം നടന്ന് നടന്ന് യമുനയുടെ അക്കരെയുള്ള അമ്പാടിയിലെത്തിയ സമയത്തോ അവിടെ കണ്ട കാഴ്ചയും അതിമനോഹരമായിരുന്നു. പണ്ട് കാലത്ത് ഈ പ്രസവ മുറിയിലേക്ക് സ്ത്രീകളെ കയറ്റിയതിന് ശേഷം, സൂചീഗൃഹം എന്നറിയപ്പെടുന്ന ആ പ്രസവ മുറിയിലേക്ക് സ്ത്രീകളെ കയറ്റിയതിന് ശേഷം കുറച്ച് വിദഗ്ധരായിട്ടുള്ള ആളുകൾ മുറ്റത്തിറങ്ങി നിൽക്കും. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? അകത്ത് പ്രസവിച്ചു എന്ന് കേട്ടാൽ ഇവിടെ എത്രയായി സമയം എന്ന് കണക്കാക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ കാലത്തെ പോലെയുള്ള ആ ക്ലോക്കും ആധുനിക സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അന്ന് സമയം കണക്കാക്കാനായിട്ട് പുറത്തിറങ്ങി നിൽക്കും അത്രേ. അപ്പൊ കൈ രണ്ടും ഈ മുട്ടിനോട് ഇങ്ങനെ ചേർത്ത് ആകാശത്തേക്ക് നോക്കി നിൽക്കുന്ന കുറച്ച് ഗോപി ഗോപന്മാരുണ്ടായിരുന്നു പുറത്ത്. ആദ്യം അവരെ കണ്ടപ്പോൾ ഒന്ന് പരിഭ്രമിച്ചു കേട്ടോ വസുദേവര്. വേറൊന്നുമല്ല ഈശ്വര, ഇനി ഇവരുടെ മുമ്പിൽ കൂടെ എങ്ങനെയാ അങ്ങോട്ട് കുട്ടിയെ മാറ്റാനാണേ പോണത്? ഇത് ഇന്നത്തെ കാലത്ത് ഒരു ക്രിമിനൽ കുറ്റാണ്. ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം പോണത്. നോക്കുമ്പോ ഉണ്ടല്ലോ ആ നിന്ന നിൽപ്പില് അവരുറങ്ങിക്കൊണ്ടിരിക്കുകയാണത്രേ. സജ്ജനങ്ങളല്ലേ അവര്, പിന്നെ എന്തുകൊണ്ടാ അവരുറങ്ങിയെന്നൊരു ചോദ്യം വരാം. സജ്ജനങ്ങൾ തന്നെയാണ്, പക്ഷെ ഇത് ഭഗവാന്റെ ഇച്ഛയാണ്. ഈ കുഞ്ഞിനെ അവിടെ കൊണ്ടു കിടത്തലും ആ കുഞ്ഞിനെ അവിടെ നിന്ന് ഇങ്ങോട്ടെടുക്കലും ഒക്കെ. അതുകൊണ്ട് തന്നെ നിന്ന നിൽപ്പിൽ ഉറങ്ങുന്ന കുറേ ഗോപി ഗോപന്മാര് അവരെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഈ കുഞ്ഞുണ്ണി കൃഷ്ണനെയും കൊണ്ട് വസുദേവരകത്തേക്ക് നടന്നു പോവാണ്. നടന്ന് നടന്ന് ആ ശുചിഗൃഹം, പണ്ട് കാലത്തുള്ള ഗൃഹങ്ങളിലൊക്കെ ഓരോന്നിനും ഓരോന്നിനും ഓരോരോ ഭാഗങ്ങളുണ്ടാവും കേട്ടോ. തെക്കിനി വടക്കിനി എന്നൊക്കെ പറയണ പോലെ അപ്പോൾ ഇന്ന ഭാഗത്തായിട്ടായിരിക്കും ആ ഗർഭിണികളെ അല്ലെങ്കിൽ ആ ഒരു പ്രസവമുറി വരുന്നത്, സൂചീഗൃഹം വരുന്നത് എന്നൊക്കെ ഇദ്ദേഹത്തിന് ഏകദേശം ഒരു കണക്കൊക്കെ ഒരു ധാരണയൊക്കെ ഉണ്ട്. ഇദ്ദേഹം അങ്ങോട്ട് ചെല്ലുമ്പോഴോ പ്രസവം കഴിഞ്ഞ് ആ പെൺകുഞ്ഞിനെ അടുത്ത് കിടത്തി ഉറങ്ങുന്ന യശോദ, എന്നാൽ പ്രസവം നോക്കാൻ വരുന്ന ഗോപികമാരെല്ലാവരും അവരവരെന്താണോ ചെയ്തിരുന്നത് അത് ചെയ്തുകൊണ്ട് ഉറങ്ങുന്ന കാഴ്ചയാണ് ഈ വസുദേവര് കാണാനിടയായത്. അദ്ദേഹം സംശയിക്കാതെ തന്നെ തൻ്റെ പൊന്നുണ്ണി കൃഷ്ണനെ അവിടെ കിടത്തി മായാഭഗവതി, ഭൂമിയിൽ അവതരിച്ച മായാഭഗവതിയെ ആ കുഞ്ഞു ഭഗവതി അമ്മയെ കയ്യിലെടുത്തുകൊണ്ട്, അപ്പോൾ അദ്ദേഹത്തിന് ഒട്ടും സന്തോഷം കുറവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭഗവാനെ അവിടെ കിടത്തിയ സങ്കടത്തിൽ ഈ ഭഗവതി അമ്മയെ എങ്ങോട്ട് എടുത്തപ്പോൾ അദ്ദേഹത്തിന് ആ സന്തോഷം തിരിച്ചു കിട്ടിയ പോലെ തന്നെയായിരുന്നു. അദ്ദേഹം ആ ഭഗവതി അമ്മേനെ കയ്യിൽ എടുത്തുകൊണ്ട് ഇതേ വഴിയൊക്കെ തിരിച്ചിങ്ങോട്ടും നടന്ന് ഈ ഒരു യമുനയും കടന്ന് കംസന്റെ കാരാഗൃഹത്തിൽ തിരിച്ചെത്തിയതും കാരാഗൃഹം വീണ്ടും ബന്ധിക്കപ്പെട്ടു. അവരുടെ ബന്ധനങ്ങളെല്ലാം തിരിച്ചു വന്നതും ഈ കുഞ്ഞു ഭഗവതിയമ്മ ഉറക്കെ ഒന്ന് നിലവിളിക്കാൻ തുടങ്ങി. ആ കുഞ്ഞു ഭഗവതിയമ്മയുടെ നിലവിളി ശബ്ദമെല്ലാം കേട്ടതും ഈ ഭടന്മാരൊക്കെ ഉണർന്നു. കംസ മഹാരാജാവിനെ വിവരമറിയിച്ചു. കംസൻ രാത്രിക്ക് രാത്രി അവിടെ നിന്ന് തട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. എട്ടാമത്തെ ആളാണ് ഈ വരണത്, അപ്പം അങ്ങനെ അങ്ങോട്ട് ഉറങ്ങാൻ പറ്റുമോ? വേഗം തട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു ഓടി ഇങ്ങോട്ട് വന്നു. കാരാഗൃഹത്തിൻ്റെ വാതിലൊക്കെ തുറന്ന് ദേവകിയുടെ അടുത്ത് ആ കുഞ്ഞിനെ ഇങ്ങോട്ട് തരിക എന്ന് പറഞ്ഞതും ദേവകി പറഞ്ഞു, 7 പേരെ പോയിട്ട് അവസാനം കിട്ടിയതാണ്, ഇതൊരു പെൺകുഞ്ഞാണ്. ഈ പെൺകുഞ്ഞിനെ ഒന്ന് വളർത്താനുള്ള അവകാശമെങ്കിലും ഏട്ടൻ എനിക്ക് തരണം. പെൺകുഞ്ഞൊരിക്കലും ഒരക്രമകാരിയാവില്ല, എട്ടാമത്തെ പുത്രൻ എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറയാൻ ശ്രമിച്ചെങ്കിലും കംസൻ അതൊന്നും ചെവി കൊണ്ടില്ല എന്ന് മാത്രല്ല, ആ ഭഗവതി അമ്മയുടെ കാലിൽ എങ്ങോട്ട് പിടിച്ചിട്ട് ആ മറ്റു കുഞ്ഞുങ്ങളെയൊക്കെ എറിഞ്ഞ് എന്താ പറയുക, വധിച്ച മാതിരി വധിക്കാൻ കാലിൽ പിടിച്ചതും ഭഗവതി അമ്മ ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങി 8 തൃക്കൈകളോടുകൂടി ദൃശ്യമായി കേട്ടോ. ഈ ഭഗവതി അമ്മയ്ക്കുണ്ടല്ലോ കാരുണ്യം എന്ന് പറഞ്ഞാൽ ഏട്ടനേക്കാളും ഒരു പൊടി പോലും പിന്നിലേക്കല്ല എന്നാണ് ആചാര്യൻ പറയാറുള്ളത്. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ ഭഗവതി അമ്മയുടെ കാലൊന്ന് പിടിച്ചു കംസന്നേ ഉള്ളൂ. അതും ദുഷ്ടചിന്തകളോടെ വധിക്കണമെന്ന ചിന്തയോട് കൂടിയിട്ടാണ് കംസൻ കാല് പിടിച്ചത്. എങ്കിൽ പോലും ആ ഭഗവതി അമ്മയ്ക്ക് കംസനോടൊരു കാരുണ്യം തോന്നി എന്നാ പറയാറുള്ളത് കേട്ടോ. എന്താ കാരുണ്യം?
ഭഗവതിയമ്മ ഈ 8 തൃക്കൈകളോട് കൂടിയിട്ട് അവനവൻ്റെ ആ ഒരു സ്വരൂപിണിയായിട്ട് മുന്നിൽ വന്ന് നിന്നില്ലേ, ആ രൂപം കാണാൻ തരാവ് എന്നുള്ളത് ഒന്നാമത്തെ കാരുണ്യം. രണ്ടാമത് ഭഗവതിയമ്മ പറഞ്ഞത്, സ്ത്രീകളോടല്ല പരാക്രമം ആവശ്യമായിട്ടുള്ളത്, നിന്നെ വധിക്കാനുള്ള അന്തകൻ ഭൂമിയിൽ പിറന്ന് കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യണമെങ്കിൽ അത് ഭഗവതിയമ്മയുടെ ഒരു കാരുണ്യം കൊണ്ട് തന്നെയല്ലേ. ഭഗവതിയമ്മ ഒന്നും പറയാതെ അങ്ങോട്ട് മറഞ്ഞു പോയി വെച്ചാലോ കംസൻ എന്താ സംഭവിച്ചതെന്ന് പോലും അറിയാത്ത ഒരവസ്ഥയിലായേനെ. ഇത് വ്യക്തമായിട്ട് പറഞ്ഞു, നിന്നെ വധിക്കാനുള്ള അന്തകൻ ഭൂമിയിൽ പിറന്നു കഴിഞ്ഞു എന്നാ പറഞ്ഞത്. കംസനാകെ കൂടി പരിഭ്രമായി. ഞാനിപ്പോ ഈ ഒരു അന്തകൻ ദേവകിയിൽ നിന്ന് വരും എന്ന് കരുതിയിട്ടല്ലേ ഇത്രയൊക്കെ ദേവകിക്ക് പീഡനങ്ങൾ നൽകിയത്, ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ എന്താ ഉണ്ടായേ, വേറെ എവിടെയോ പിറന്നു എന്നാണ്, ഇനിയിപ്പോ എന്താ ഉണ്ടാവുക, ഇനി ആ ഉണ്ണിയെ കണ്ടുപിടിക്കലായില്ലോ എൻ്റെ ചുമതല എന്നായി കംസൻ ആലോചിക്കണത്. കംസന്റെ ആലോചനയൊക്കെ ആയിട്ട് അവിടെ ഇരിക്കട്ടെ കേട്ടോ, നമുക്ക് അമ്പാടിയിലേക്ക് പോവാം. അവിടെ എന്താ സംഭവിച്ചേ? ആ സമയത്ത് കുഞ്ഞുണ്ണി കൃഷ്ണൻ കുഞ്ഞുവായൊക്കെ തുറന്ന് ഒന്നങ്ങോട്ട് കരയാൻ തുടങ്ങി. ആ സമയത്ത് എല്ലാവരും ഉറക്കത്തിൽ നിന്ന് തട്ടി ഉണർന്ന പോലെ എല്ലാവരും അവനവൻ ചെയ്തിരുന്ന കർമ്മങ്ങളിൽ മുഴുകി നേരം നോക്കാറായി എന്നൊരു ഗോപിക പറഞ്ഞു. നേരം നോക്കാൻ ആള് എല്ലാവരും ആകാശത്തേക്ക് നോക്കി നേരം കണക്കാക്കാൻ തുടങ്ങി. മറ്റൊരു ഗോപിക നന്ദഗോപ മഹാരാജാവിനോട് അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു, ആൺകുഞ്ഞ് പിറന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോ നന്ദഗോപരെന്താ സന്തോഷം കൊണ്ടേ അനേകം അനേകം വർഷങ്ങളായിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു നന്ദഗോപരും അതുപോലെ യശോദാദേവിയും. ചെറുപ്പക്കാരൊന്നും ആയിരുന്നില്ല കേട്ടോ, കുറച്ച് പ്രായമായിട്ട് തന്നെയാണ് അവർക്ക് ആ കുഞ്ഞുണ്ണി കൃഷ്ണനെ മകനായിട്ട് കിട്ടിയത്. എന്തായാലും സന്തോഷം കൊണ്ട് എല്ലാവരും നന്ദഗോപ മഹാരാജാവിന് ഉണ്ണി പിറന്നിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത അവിടെ മുഴുവൻ പരക്കുന്ന സമയത്ത് ഉണ്ണിയെ അച്ഛന് കാണിക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ടല്ലോ. അപ്പൊ ആ ഉണ്ണിയെ എടുക്കുന്നു, ഉണ്ണിയെ കുളിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഓരോരോ ഗോപികമാരായിട്ട് ഉണ്ണിയെ കുളിപ്പിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ നേരെയാക്കുന്നു. ചെറിയ ചൂടുവെള്ളമൊക്കെ കൊണ്ടുവരുന്നു. ഉണ്ണിയുടെ ആ ഒരു കുഞ്ഞ് എന്താ പറയുക, മൃദുലമായിട്ടുള്ള താമരപ്പൂവിനേക്കാളും മൃദുലമായിട്ടുള്ള ആ കുഞ്ഞുണ്ണി കൃഷ്ണൻ്റെ ദേഹത്ത് ഒരു കുഞ്ഞു വെള്ളമൊക്കെ ഇങ്ങനെ ഒന്ന് തൊട്ട് തൊടിയിക്കുമ്പോഴും അതിഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ ആ കുഞ്ഞുണ്ണി കൃഷ്ണൻ ചെറുതായിട്ടൊന്ന് കരയാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് യശോദമ്മ കണ്ണു തുറന്ന് ആ ഉണ്ണിയെ മനസ്സ് നിറഞ്ഞൊന്ന് കാണുന്നു. ഈ സമയം ആ നന്ദഗോപ മഹാരാജാവിനെ അച്ഛനെ കാണിക്കുക എന്നുള്ള ചടങ്ങിനായിട്ട് ആ ഉണ്ണിയെയും എടുത്തുകൊണ്ട് ഒരു ഗോപിക, മറ്റൊരു ഗോപിക നേരെ മുമ്പിൽ വന്നു. നന്ദഗോപ മഹാരാജാവിനോട് ഉണ്ണിയെ കാണാം എന്ന് പറഞ്ഞു. എന്നിട്ടൊരു നിലവിളക്ക് കൊളുത്തി വെച്ചു. അദ്ദേഹത്തിന് ഒരു പലകയിട്ട് അവിടെ ഇരുത്തി. അതിനുശേഷം ഈ ഗോപിക വന്നു ആ ഉണ്ണിയെ നന്ദഗോപ മഹാരാജാവിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. ആ നിലവിളക്കിൻ്റെ പ്രഭയിൽ നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണനെ കണ്ണ് നിറയെ കാണുകയാണ് നന്ദഗോപര്. ഈ കണ്ട സന്തോഷത്തിൽ അദ്ദേഹത്തിന് എന്താണ് ഈ ഗോപികയ്ക്ക് കൊടുക്കേണ്ടതെന്ന് നിശ്ചല്യ.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ കിടന്ന ആഭരണങ്ങളെല്ലാം കൂടി ഊരി ആ ഗോപികയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ആ ഗോപിക എന്നിട്ട് ഉണ്ണിയെ തിരിച്ച് ആ ഗോപികയ്ക്ക് കയ്യിലേൽപ്പിക്കുകയാണ്. ആ ഗോപികയുടെ കയ്യിൽ നിന്ന് ഈ ഉണ്ണിയെ കിട്ടിയപ്പോൾ പകുതി ആഭരണങ്ങളൊക്കെ നിലത്ത് വീണു എന്നും കൂടി പറയാറുണ്ട്. എന്നാൽ അതൊന്നും ആ ഗോപിക ശ്രദ്ധിക്കുക തന്നെ ചെയ്തില്ല. അതിനേക്കാളുമൊക്കെ വലിയ സമ്പത്തല്ലേ കയ്യിലിരിക്കണേ, കുഞ്ഞുണ്ണി കൃഷ്ണനല്ലേ കയ്യിലിരിക്കണേ, പിന്നെന്താ വേണ്ടത് അല്ലേ? അതുകൊണ്ട് തന്നെ അതിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ ആ ഗോപി ഈ ഒരു ഉണ്ണി കൃഷ്ണനെയും എടുത്തുകൊണ്ട് അകത്തേക്ക് ചെന്നു. പിന്നെയല്ലേ കഥ. അകത്ത് ചെന്ന സമയത്ത് ഈ ഉണ്ണികൃഷ്ണന് ആദ്യമായിട്ട് എന്ത് നൽകണം എന്നുള്ളതായി ഓരോ ഓരോ ഗോപികമാരുടെയും ചിന്ത. ഒരു ഗോപിക പറഞ്ഞു, അവനെ കൽക്കണ്ടം ഇട്ട വെള്ളമാണ് ആദ്യം കൊടുക്കേണ്ടത്, ഞാൻ നേരേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് നല്ല പനം കൽക്കണ്ടം ഇട്ടിട്ടുള്ള വെള്ളം, അതാണ് ആദ്യമായിട്ട് അവന് കൊടുക്കേണ്ടത് എന്നായി. അടുത്ത ഗോപി പറഞ്ഞു, അല്ലാട്ടോ, മുന്തിരി, നല്ല ഉണക്കമുന്തിരി, അതിൻ്റെ വെള്ളമാണ് കൊടുക്കേണ്ടത്. ഞാൻ കുറേയൊക്കെ കേട്ടിരിക്കണു, ഇതൊക്കെ ഇപ്പണ്ടായ ഉണ്ണിയല്ലേ, ആ പ്രസവത്തിന് ഒരമ്മയ്ക്ക് എത്രയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കണം അത്ര തന്നെ ബുദ്ധിമുട്ടൊരു ആ കുഞ്ഞിനും ഉണ്ടാവും എന്നാ പറഞ്ഞു കേട്ടിരിക്കണത്. അപ്പം ഇത്രയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ള ഇവന് കുറച്ച് മുന്തിരി കൊടുക്കുക വേണ്ടത്, കുറച്ച് മുന്തിരിയുടെ വെള്ളം ഞാൻ നേരേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ഉണ്ടെന്നായി. അങ്ങനെ അവർ തമ്മിൽ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കുറച്ചൊരു പ്രായമുള്ള ഒരു ഗോപി അങ്ങോട്ടേക്ക് കടന്നു വന്നിട്ട് പറഞ്ഞു അത്രേ. ആ ഗോപിയെ കണ്ടപ്പോഴേക്കും മറ്റ് ഗോപികമാർ വന്നിട്ട് പറഞ്ഞു, വല്യമ്മേ ആദ്യം കൊടുക്കേണ്ടത് കൽക്കണ്ടത്തിൻ്റെ വെള്ളം തന്നെയല്ലേ? അപ്പം അടുത്ത ഗോപി പറഞ്ഞു, അല്ലല്ലോ, മുന്തിരിയുടെ വെള്ളമല്ലേ, വല്യമ്മ തന്നെ പറയൂ, വല്യമ്മ അനേകം അനേകം പ്രസവത്തിൽ കുട്ടികളെ എടുക്കലൊക്കെ ഉണ്ടായതല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഈ വല്യമ്മ പറഞ്ഞു അത്രേ, വല്യമ്മ ഗോപി പറഞ്ഞു അത്രേ, മാറി നിൽക്കൂ, എന്നെ തൊടണ്ട, നിങ്ങൾക്കേ വേണ്ടത്ര ശുദ്ധവും വൃത്തിയും ഒന്നുമില്ല, എനിക്കറിയാം ഇതൊക്കെ തന്നെ നിങ്ങളുടെ തലയിൽ ഉദിക്കുള്ളൂ എന്ന്, കൽക്കണ്ടം മുന്തിരി തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ ഇതൊന്നുമല്ല ഉണ്ണിക്ക് കൊടുക്കേണ്ടത്. പിന്നെ ഇപ്പം എന്താ കൊടുക്കേണ്ടത്? ഇവൻ്റെ ബുദ്ധി നേരെയാവാൻ വേണ്ടിയിട്ടേ കുറച്ചൊരു ബ്രഹ്മിനീരാണ് ആദ്യം കൊടുക്കേണ്ടത്. അപ്പം വേറൊരു ഗോപി പറഞ്ഞു, എനിക്കറിയായിരുന്നു ബ്രഹ്മിനീരാ കൊടുക്കേണ്ടത്, പക്ഷേ ഈ പാതിരാത്രിക്ക് ബ്രഹ്മിയൊക്കെ എവിടെയാ പോയി അന്വേഷിക്കുക, അപ്പോൾ കൽക്കണ്ടോ മുന്തിരിയോ എന്തെങ്കിലുമൊക്കെ കൊടുത്തോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഇങ്ങനെയും കൊടുക്കാനുള്ള ഉണ്ണിയൊന്നുമല്ല, ഇതേ നന്ദഗോപ മഹാരാജാവിൻ്റെ ഉണ്ണിയാണ്, അതുകൊണ്ട് തന്നെ ഇവന് ബ്രഹ്മിനീരേ കൊടുക്കൂ. ഞാനിതൊക്കെ ഇന്നലെ കണക്കാക്കി വെച്ചിട്ടുണ്ടേ, എല്ലാം നേരെയാക്കിയിട്ടുണ്ട്. ആ കാളിന്ദിയുടെ തീരത്ത് ഞാൻ ബ്രഹ്മിയുടെ ചെടിയൊക്കെ മുമ്പേക്കെ തന്നെ കണ്ടിട്ടുണ്ട്, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നേരെയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ വല്യമ്മ ഗോപിയുടെ അരയിൽ തിരികെ ഒരു കുങ്കുമച്ചെപ്പിനോളം പോന്ന കുഞ്ഞു ചെപ്പിൽ നിന്ന് ഒരു തുള്ളി ബ്രഹ്മിനീര് ആ കുഞ്ഞു വായിലേക്ക് ഒട്ടിച്ചു അത്രേ. നമ്മുടെ ഉണ്ണികൃഷ്ണന് ഇഷ്ടായില്ല കേട്ടോ ബ്രഹ്മിനീര്, ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. ഇതാണോ ആദ്യം എനിക്ക് തരിക എന്നുള്ള ഭാവത്തിലാണ് അത്രേ ഉണ്ണികൃഷ്ണൻ നിലവിളിച്ചത്. അപ്പോൾ യശോദമ്മ കണ്ണു തുറന്നു. എന്നിട്ട് ആദ്യമായിട്ട് യശോദമ്മയുടെ ആ സ്തന്യം പാനം ചെയ്യാൻ ഉണ്ണികൃഷ്ണന് നൽകി.
അത് ആ ഒരു ഗർഭഗൃഹത്തിലെ കാഴ്ച. ഇനി പുറത്തിറങ്ങിയാലോ എല്ലാവരും എല്ലാ ഗോപന്മാരും കൂടി ഓടി വന്ന് ആ നന്ദഗോപ മഹാരാജാവിനോട് ചോദിക്കുകയാണ്, ഞങ്ങൾ ഉണ്ണികൃഷ്ണനെ ഞങ്ങൾ ഉണ്ണി പിറന്ന ആഘോഷങ്ങളെ എങ്ങനെയൊക്കെയാണ് തുടങ്ങേണ്ടത്, എവിടെ നിന്നാണ് തുടങ്ങേണ്ടത് എന്നൊക്കെ ചോദിച്ചു. നന്ദഗോപര് പറഞ്ഞു, ആദ്യം എല്ലാവരെയും അറിയിക്കൂ ഉണ്ണി പിറന്ന കാര്യം, അതിന് വേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ നേരെയാക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് ഭടന്മാർ പോയി പെരുമ്പറ കെട്ടി അവിടെ മുഴുവൻ ഓരോ ഓരോ തെരുവിലായിട്ട് അറിയിക്കാൻ തുടങ്ങി. യശോദാദേവി പ്രസവിച്ചിരിക്കുന്നു, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു, ആൺകുഞ്ഞ് പിറന്നിരിക്കുന്നു എന്ന്. ഈ അടുത്ത കാലത്തെ ഇങ്ങനൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്കും സാധിച്ചു കേട്ടോ. ആഷിക പ്രസവിച്ചു, ആൺകുഞ്ഞ് പിറന്നിരിക്കുന്നു, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു എന്നൊക്കെ എനിക്കും പറയാനൊരവസരം കിട്ടി നമ്മുടെ വിഷ്ണുവിന് കുഞ്ഞുവാവ ഉണ്ടായപ്പോൾ. ഇതേപോലെ തന്നെ അന്ന് പെരുമ്പറ കൊട്ടിയ ആ ഒരു ഭടന്മാരോരോരുത്തരുമായിട്ട് ഓരോ ഓരോ തെരുവുകളിൽ തോറും പെരുമ്പറ കൊട്ടിക്കൊണ്ട് ആഘോഷമായിക്കൊണ്ട് പറഞ്ഞു, നന്ദഗോപ മഹാരാജാവിന് ഉണ്ണി പിറന്നിരിക്കുന്നു, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു, കാണേണ്ടവർക്കെല്ലാം വന്ന് കാണാം എന്ന ഇൻഫർമേഷൻ എല്ലായിടത്തും പാസ് ചെയ്തു കേട്ടോ. എല്ലാ ഗോപി ഗോപന്മാർക്കും സന്തോഷം, അല തല്ലുന്ന സന്തോഷം. കാരണം അവരുടെ മഹാരാജാവിന് അനേകം കാലമായിട്ട് പുത്രനില്ലാത്ത ഒരു ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ഇതാ ഉണ്ണി പിറന്നിരിക്കുന്ന സന്തോഷ വാർത്ത, ശുഭകരമായ വാർത്ത കൊണ്ടുവന്നിരിക്കുന്നു. അവരെല്ലാവരും വിചാരിച്ചു ഇന്ന് തന്നെ കാണാൻ പോകണം ഉണ്ണിയെ. ഈ പ്രസവിച്ച ദിവസം ആഴ്ചയും നേരവും ഒന്നും നോക്കാനില്ല എന്നാ പറയാ, അന്നത്തെ ദിവസം കാണാൻ തരാവുകയാണെങ്കിലേ. അതുകൊണ്ട് എല്ലാവരും ഓരോ ഓരോ അവനവൻ്റെ കയ്യിൽ എന്തൊക്കെയാണോ കിട്ടുക അതൊക്കെ കൊണ്ട് നന്ദഗോപ മഹാരാജാവിൻ്റെ അടുത്തേക്ക് ഉണ്ണിയെ കാണാൻ പുറപ്പെട്ടു. നന്ദഗോപ മഹാരാജാവ് ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഓരോ തെരുവിൽ നിന്നുള്ള എല്ലാ ആളുകളും, ഒരുവിധം എല്ലാ ആളുകളും എത്തിയിരിക്കുകയാണേ കാണാനായിട്ട്. ആദ്യം എത്തിയത് ഗോപന്മാരാണെന്ന് ആചാര്യൻ എടുത്തു പറയാറുണ്ട്. ഗോപികമാരെ വരാതിരിക്കാൻ കാരണമുണ്ടെന്നും അദ്ദേഹം പറയാറുണ്ട് കേട്ടോ. ഈ ഗോപന്മാർക്കേ വലിയ മേക്കപ്പ് ഒന്നും ആവശ്യമില്ലല്ലോ. അവർക്ക് തലയിൽ വെക്കേണ്ട തലപ്പാവാണെങ്കിൽ ഓൾറെഡി ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അതെടുത്ത് തലയിൽ വെച്ച് അങ്ങോട്ട് നടക്കുകയേ വേണ്ടൂ. എന്നാൽ ഗോപികമാർക്ക് അങ്ങനെയല്ലല്ലോ, വസ്ത്രവും ആഭരണവും മേക്കപ്പും ഒക്കെ ശ്രദ്ധിക്കാനുണ്ടല്ലോ. അതുകൊണ്ട് അവരിത്തിരി പതുക്കിയായോ എന്ന് സംശയം. എന്തായാലും ഗോപാലന്മാരെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കാണാൻ വരാൻ തുടങ്ങിയപ്പോഴാണ് ഇനിയിപ്പോൾ ഇവരെ ഓരോരുത്തരെ കാണിക്കാൻ എളുപ്പമല്ലല്ലോ, അതിന് വേണ്ട കാര്യം എന്താണ്? അകത്ത് നിന്ന് രണ്ട് ഭടന്മാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ചതുശാല എന്നറിയപ്പെടുന്ന തരത്തിൽ നാലുകെട്ട് എന്നൊക്കെ അറിയപ്പെടുന്നില്ലേ, അതുപോലെ ഒരു നടുമുറ്റം ആയിട്ടുള്ള ഭാഗമുണ്ട്. ആ ഭാഗത്തേക്ക് രണ്ട് തൊട്ടിൽ നേരെയാക്കി വെക്കണം എന്ന് പറഞ്ഞു. രാമനെ, ബലരാമൻ അവിടെ ഉണ്ടാ, എങ്ങനെയാ അവിടെ വന്നേന്ന് ചോദിച്ചാൽ വസുദേവരുടെ ഭാര്യയാണല്ലോ രോഹിണി ദേവി. രോഹിണി ദേവിക്ക് കംസനാൽ ഭയം ഉണ്ടാവരുത് എന്ന് കരുതിയിട്ട് അഭയത്തിനായിട്ട് നന്ദഗോപരുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. നന്ദഗോപരുടെ അടുത്തെത്തി 2-3 മാസം കഴിഞ്ഞപ്പോഴാണ് അറിയണേ രോഹിണി ഗർഭവതിയാണെന്ന്. അത് കഴിഞ്ഞ് വലിയ താമസമില്ലാതെ തന്നെ യശോദയും ഗർഭവതിയായി. ഇതൊക്കെ രോഹിണി വന്നു കയറേണ്ട ഐശ്വര്യമാണെന്ന് യശോദ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കാറുമുണ്ട്. അങ്ങനെയാണ് ബലരാമൻ ഉണ്ടായത്. ബലരാമൻ ഉണ്ടായി 2-3 മാസം കഴിഞ്ഞപ്പോഴേക്കും ശ്രീകൃഷ്ണനും ഉണ്ടായി. ബലരാമൻ ഉണ്ടായിട്ട് ആഘോഷങ്ങളൊന്നും നടത്തുണ്ടായില്ല. അത് കൂട്ടത്തിലാവട്ടെ എന്ന് കരുതിയിട്ട് രണ്ട് ഉണ്ണികളെയും കാണാൻ പാകത്തിന് രണ്ട് തൊട്ടിൽ ആ ചതുശാല അല്ലെങ്കിൽ ആ നടുമുറ്റത്തേക്ക് ഇറക്കി വെച്ച് അതിലേക്ക് അപ്പോ ജനിച്ച ഉണ്ണികൃഷ്ണനെയും 3 മാസം പ്രായമുള്ള ബലരാമനെയും കൂടി കിടത്തിത്രേ. എന്നിട്ട് ഒരു വഴിയിലൂടെ കയറി ഉണ്ണികൃഷ്ണനെയും രാമകൃഷ്ണന്മാരെ കണ്ണു നിറയെ കണ്ടതിന് ശേഷം മറുവഴിയിലൂടെ പുറത്തേക്ക് കടക്കാൻ പാകത്തിന് നേരെയാക്കി വെച്ചു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് കാണുകയാണ് കേട്ടോ. അന്നും ഇന്നും ഒരുപോലെയുള്ളൊരു സമ്പ്രദായം എന്താണെന്നറിയോ? ജനിച്ച കുഞ്ഞിനെ വെറും കൈയോടെ പോയി കാണാറില്ല നമ്മൾ. എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാറുണ്ട് അല്ലേ? കുഞ്ഞുടുപ്പുകളോ മിഠായിയോ പല മധുര പലഹാരങ്ങളോ പണമോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ കൊണ്ടുപോകാറുണ്ട് അല്ലേ? അതേപോലെ തന്നെ അന്നും ഉണ്ടായിരുന്നു കേട്ടോ. കയ്യിൽ കിട്ടിയ പാല്, തൈര്, വെണ്ണ, ഇതുപോലുള്ള ഗോരസങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞുടുപ്പുകൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടിട്ടാണ് ഓരോരുത്തരും വന്നുകൊണ്ടിരുന്നിരുന്നത്. അവർ വരുന്നു, രാമനെയും കൃഷ്ണനെയും കണ്ണു നിറയെ കാണുന്നു, മറുവഴിയിലൂടെ പുറത്തേക്ക് കടക്കുന്നു. ആ പുറത്ത് കടന്ന ഭാഗത്ത് അവിടെ രണ്ട് ഭടന്മാരെ നേരെയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവർ കൊണ്ടുവന്ന സാധനങ്ങൾ കളക്ട് ചെയ്യാനായിട്ട് രണ്ടുപേരെ വെച്ചിട്ടുണ്ട്. അവർ വന്നാൽ നോക്കുമ്പോൾ ഇതെന്താ, ഇത് പാലാണ്. പാലോടെ ഒഴിച്ചു വെച്ചു. ആ പാത്രം അങ്ങോട്ട് കൊടുത്തു. അപ്പുറത്തതാ നന്ദഗോപർ ഇരിക്കണ്ട, എന്തിനാ ഇരിക്കണേ? ഒരു റിട്ടേൺ ഗിഫ്റ്റ് കൊടുക്കുക എന്ന് പറഞ്ഞ പരിപാടിക്കാണ് അത്ര ഇരിക്കണത്. അതായത് അദ്ദേഹം വന്ന സന്തോഷത്തിൽ എന്തെങ്കിലും ഒന്ന്, ഉണ്ണി പിറന്ന സന്തോഷത്തിൽ, ഇന്നത്തെ പതിവ് പോലെ തന്നെയാണ് നമ്മൾ ഇന്ന് എല്ലാവരും ചോദിച്ചുല്ലോ, വിഷ്ണുവിന് ഉണ്ണി പിറന്നപ്പോൾ നമുക്കൊക്കെ ചെലവ് ചെയ്യണമെന്ന് പറഞ്ഞുല്ലോ. ഇതേപോലെ തന്നെ ഉണ്ണി പിറന്ന സന്തോഷത്തിൽ ചെലവ് ചെയ്യുക എന്ന് പറയണ പോലെ ഒരു റിട്ടേൺ ഗിഫ്റ്റ് കൊടുക്കാൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മേശവലിപ്പിൽ നിന്ന് കിട്ടുന്നത് ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വന്ന് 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 അനേകം നേരം വരാൻ തുടങ്ങി. ആളുകളൊക്കെ കുറേ സാധനങ്ങളും കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് എന്താ ഉണ്ടായെന്ന് ചോദിച്ചാൽ, അവസാനം വരുന്നവർക്ക് ഈ പാലൊന്നും ഒഴിച്ചു വെക്കാൻ സ്ഥലമില്ല, തൈര് ഒഴിച്ചു വെക്കാൻ സ്ഥലമില്ല, വെണ്ണ പകർത്തി എടുക്കാൻ സ്ഥലമില്ല എന്നായി. ആ കാളിന്ദിയുടെ അല്ലെങ്കിൽ ആ യമുന നദിയുടെ തീരത്ത് കിടന്നിരുന്ന വഞ്ചി കൊണ്ടുവന്നിട്ടാണ് അത്രേ പാലും തൈരും വെണ്ണയൊക്കെ കളക്ട് ചെയ്തത്. അത്രയധികം ഗോപീഗോപന്മാർ വരികയും ഈ ഗോരസങ്ങൾ ഓരോന്നും കൊണ്ടുവരികയും ചെയ്തു. ഇനിയും തികയുന്നില്ല എന്ന് കണ്ടോ. ആ സമയത്ത് ഈ രണ്ട് ഗോപന്മാർ ഇവിടെ കളക്ട് ചെയ്യുന്നുള്ള ആൾക്കാരുണ്ടല്ലോ, അവരിങ്ങനെ ആലോചിക്കുക, ഇനിയിപ്പോൾ എന്തിലേക്കാ മാറ്റണ്ടേ, എന്തിലേക്കാ മാറ്റണ്ടേ എന്ന് ആലോചിക്കുന്ന സമയത്താണ് ആ എന്താ പറയുക, വന്ന ഒരു ഗോപാലൻ പറഞ്ഞു, ഇതൊന്ന് ഒഴിച്ചു തരൂ, എത്ര നേരമായി ഞാനിവിടെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്, എൻ്റെ കയ്യിലുള്ള ഈ പാത്രത്തിലെ ഈ ഒരു പാല് ഇതൊന്ന് ഒഴിച്ചു തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിന് ദേഷ്യം വന്നു കേട്ടോ, കുറേ നേരമായി ഒഴിക്കാൻ തുടങ്ങിയിട്ടല്ലോ. അദ്ദേഹം ചോദിച്ചു, ഒഴിച്ചേരി തന്നെയാണോ വേണ്ടത്? സംശയമില്ല, ഒഴിച്ചേരി തന്നെയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. ശരിക്കും പറയൂ, ഒഴിച്ചേരി തന്നെയല്ലേ വേണ്ടത്? ആ അതെ എന്ന് പറഞ്ഞു. അദ്ദേഹം ആ ഗോരസം, ആ പാല് വാങ്ങി കൈകൊണ്ട് ഇങ്ങോട്ട് വാങ്ങിയിട്ട് ഈ ഒഴിച്ചു തരാൻ പറഞ്ഞ വിദ്വാൻ്റെ തലയിൽ കൂടെ ഒഴിച്ചു എന്നാ ആചാര്യൻ പറയാറുള്ളത്. സാധാരണഗതിയിൽ നമ്മൾ വെറുതെ നിൽക്കുമ്പോൾ നമ്മുടെ തലയിൽ കൂടെ പാല് അഭിഷേകം നടത്തി എന്താ ഉണ്ടാവുക? എന്തായാലും നമുക്ക് ദേഷ്യം വരില്ലേ? എന്നാൽ ഇവിടെ അങ്ങനെയല്ല ഉണ്ടായേ. ഗോപാലൻ വളരെയധികം ചിരിക്കുക അത്രേ ചെയ്തത്. ഒഴിച്ച ആളും ചിരിച്ചു, ഒഴിച്ച് മേലെ വീണ ആളും ചിരിച്ചു, രണ്ടുപേരും ചിരിക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ വന്ന ആളുകളുണ്ടല്ലോ, എല്ലാം തലയിലൂടെ അഭിഷേകം ചെയ്യാൻ തുടങ്ങി. അവിടെ ഒരു സംഘനൃത്തം തന്നെ അരങ്ങേറി. ഗോരസങ്ങൾ തലയിലൂടെ ഒഴിച്ചുകൊണ്ടുള്ള ആഘോഷ പരിപാടിയാണത്രേ ഗോപി ഗോപന്മാരെ അന്ന് അവിടെ സംഘടിപ്പിച്ചത്. അപ്പോൾ അത്ര മനോഹരമായിരുന്നു ആ പുത്രജന്മ ഉത്സവം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കഥ ഇവിടെ അവസാനിപ്പിക്കുന്നത്. നാളെ പുതിയ കഥയുമായി വരാമെന്ന് വിചാരിക്കുന്നു. നാമജപത്തിൻ്റെ എല്ലാ അപ്ഡേഷൻസും ഇതിൻ്റെ താഴെയായിട്ട് കമൻറ്റായിട്ട് അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നാളെ കാണാം കേട്ടോ. നന്ദി.